ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള മുപ്പത്തി മൂന്നാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ നസറേനായ യേശു നാൽപ്പതാം നാൾ സ്വർഗത്തിലേക്ക് തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയിട്ട് മടങ്ങിപ്പോയി. മടങ്ങിപ്പോകുന്നതിന് മുൻപ് യേശു കർത്താവ് പറഞ്ഞു, ഞാൻ വീണ്ടും വരുമെന്ന്. കർത്താവ് മടങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടും, കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഈ സംഭവം ലോകത്തിൽ ഇനി സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും വലിയ സംഭവം നമ്മുടെ കർത്താവായ യേശു കർത്താവിൻ്റെ മടങ്ങിവരവാണ്. ഈ മടങ്ങിവരവിൽ തള്ളപ്പെടാതിരിപ്പാനും ഈ മടങ്ങിവരവിൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് നാം എടുക്കപ്പെടേണ്ടതിന് വേണ്ടിയുമാണ് ഈ പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ പോകുന്ന വിഷയം, യജമാനൻ മടങ്ങി വരുമ്പോൾ തള്ളപ്പെട്ടു പോകുന്ന ഒരു ദാസനെക്കുറിച്ച് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തൻ്റെ വരവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞ ഒരു ഉപമയാണ്. ഇത് സംബന്ധിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി നാല് മുതലുള്ള വാക്യം. അങ്ങനെ നിങ്ങൾ നനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. വാക്യം നാൽപ്പത്തിയഞ്ച്. എന്നാൽ യജമാനൻ തൻ്റെ വീട്ടുകാർക്ക് തത്സമയത്ത് ഭക്ഷണം കൊടുക്കേണ്ടതിന് അവരുടെ മേൽ ആക്കിവെച്ച വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസൻ ആർ? വാക്യം നാൽപ്പത്താറ്. യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്തു കാണുന്ന ദാസൻ ഭാഗ്യവാൻ. വാക്യം നാൽപ്പത്തിയേഴ്. അവനവനെ തനിക്കുള്ള സകലത്തിന്മേലും യജമാനനാക്കി വെക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. വാക്യം നാൽപ്പത്തിയെട്ട്. എന്നാൽ അവൻ ദുഷ്ടദാസനായി യജമാനൻ വരുവാൻ താമസിക്കുന്നുവെന്ന് ഹൃദയം കൊണ്ട് പറഞ്ഞ് കൂട്ടുദാസന്മാരെ അടിപ്പാനും കുടിയാന്മാരോടുകൂടി തിന്നുകുടിപ്പാനും തുടങ്ങിയാൽ ആ ദാസൻ നിരൂപിക്കാത്ത നാളിലും അറിയാത്ത നാഴികയിലും യജമാനൻ വന്ന് അവനെ ദണ്ഡിപ്പിച്ച് അവനെ കപടഭക്തിക്കാരോടുകൂടി പങ്കു കൽപ്പിക്കും. അവിടെ കരച്ചിലും പല്ലുകടിയുമുണ്ടാകും. കർത്താവിൻ്റെ വരവിൻ്റെ നാളും നാഴികയും നിങ്ങളറിയാതിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിക്കണം, ഉണർന്നിരിക്കണം എന്ന് പറഞ്ഞിട്ട് കർത്താവ് ഒരു ഉപമ പറയുകയാണ്. യേശു പറഞ്ഞ എല്ലാ ഉപമകൾക്കും ആഴമേറിയ അർത്ഥമുണ്ട്. അത് കേട്ടവർക്ക് വ്യക്തമായ ഒരു സന്ദേശമുണ്ട്. ആ കേട്ടവരൊക്കെ മരിച്ചുപോയി. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന നമുക്ക്, ഈ പ്രഭാഷണം കേൾക്കുന്ന നിങ്ങൾക്ക് ഈ ഉപമയിൽ വ്യക്തമായ ഒരു സന്ദേശമുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഇത് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഇവിടെ ഒരു യജമാനൻ, വളരെയധികം ദാസന്മാരുള്ള ഒരു യജമാനൻ, അദ്ദേഹം ഏതോ ഒരു ദൂരദേശത്തേക്ക് പോകുകയാണ്. അപ്പോൾ ഈ തൻ്റെ ദാസന്മാർക്ക് അല്ലെങ്കിൽ തൻ്റെ ജോലിക്കാർക്ക് അവർക്ക് കൃത്യസമയത്ത് ഭക്ഷണം കൊടുക്കുക, ശമ്പളം കൊടുക്കുക, അവരുടെ ജോലി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട് തൻ്റെ ദാസന്മാരുടെ മുകളിൽ ചിലരെ, ചില ഓവർസിയേഴ്സിനെ ആക്കി വെച്ചിട്ട് അദ്ദേഹം മടങ്ങിപ്പോകുകയാണ്. വളരെ വർഷം കഴിഞ്ഞ് യജമാനൻ വന്നു. താൻ ഓവർസിയേഴ്സായിട്ട് വെച്ചിരുന്നവരെ വിളിച്ചു. അവരുടെ ജോലി കാര്യങ്ങളും കണക്കുകളുമെല്ലാം പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഒരുവൻ വിശ്വസ്തനായി കണ്ടു. യജമാനൻ്റെ ദാസന്മാരോട് മാന്യമായി ഇടപെട്ടിട്ടുണ്ട്, കൃത്യസമയത്ത് അവരുടെ ശമ്പളം കൊടുത്തിട്ടുണ്ട്, കൃത്യസമയത്ത് അവർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, അവരുടെ ജോലി കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ യജമാനൻ തൻ്റെ ദാസന്മാരെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു യജമാനാണ്. തൻ്റെ ദാസന്മാരെ ആരും പീഡിപ്പിക്കരുത്, അവർക്ക് വിശപ്പിനും ഭക്ഷണവും ദാഹത്തിന് വെള്ളവും അവരധ്വാനിക്കുന്നതിന് കൂലിയുമൊക്കെ തക്ക സമയത്ത് ലഭിച്ചിരിക്കണം എന്നാഗ്രഹിക്കുന്ന നല്ലൊരു യജമാനാണ് ഈ യജമാനൻ. അതിന് അവൻ ഓവർസിയർമാരെ ആക്കിയിട്ടുണ്ട്. അവരുടെ ജോലി അവർ ചെയ്യണം. അതിൽ ആ ജോലി വിശ്വസ്തമായി ചെയ്ത ഒരു മനുഷ്യനെ അധികത്തിന് കാര്യവിചാരകനാക്കുകയാണ്. വീണ്ടും അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുക്കുകയാണ്. എന്നാൽ കർത്താവ് ആ ഉപമയെ തന്നെ മറ്റൊരു രീതിയിൽ പറയുകയാണ് തുടർന്ന്. എന്നാൽ ഈ ദാസൻ കൊളരുതാത്ത ദാസനായി തീർന്നിട്ട് യജമാനൻ വരാൻ താമസിക്കും, ഉടനെയെങ്ങും വരികയില്ല, എന്നെ അറിയത്തില്ല, എന്നെ പരിശോധിക്കുകയില്ല, എന്നെ പിടിക്കുകയില്ല എന്നൊക്കെ മനസ്സിലാക്കി തിന്നുകയും കുടിക്കുകയും ഈ യജമാനൻ്റെ ദാസന്മാരെ ഉപദ്രവിക്കുകയും അവർക്ക് തക്ക സമയത്ത് ഭക്ഷണം കൊടുക്കാതെ ശമ്പളം കൊടുക്കാതെ പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്താൽ ഈ കൊളരുതാത്ത ദാസൻ നനയ്ക്കാത്ത നാഴികയിൽ, ചിന്തിക്കാത്ത സമയത്ത് പെട്ടെന്ന് ഈ യജമാനൻ വരും. അവൻ അവിശ്വസ്തനായിട്ട് കണ്ടാൽ അവനെ ദണ്ഡിപ്പിച്ച് ശിക്ഷിച്ച് കപടഭക്തിക്കാരുടെ സെല്ലിൽ അടയ്ക്കുമെന്നാണ് കർത്താവ് ഈ ഉപമ പറഞ്ഞത്. കർത്താവ് ഈ ഉപമ പറയുമ്പോൾ അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു ചരിത്ര പശ്ചാത്തലം ഈ ഉപമയിലുണ്ട്. നല്ല യജമാനന്മാർ യേശുവിൻ്റെ കാലത്തുണ്ടായിരുന്നു. അവർ തൻ്റെ കൂലിക്കാർക്ക്, ദാസന്മാർക്ക്, ജോലിക്കാർക്ക് തക്ക സമയത്ത് ഭക്ഷണം കൊടുക്കാനും ശമ്പളം കൊടുക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുവാനും അവരെ കൊണ്ട് ജോലി ചെയ്യിക്കുവാനുമൊക്കെ അവരുടെ മുകളിൽ കങ്കാണിമാരായിട്ട്, ഓവർസിയേഴ്സായിട്ട് ചിലരെയൊക്കെ ആക്കിയിട്ട് വിദൂരയിലേക്ക്, റോമിലേക്കോ ഒക്കെ യാത്ര ചെയ്യുന്ന ധാരാളം യജമാനന്മാർ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഓവർസിയേഴ്സിൽ ചിലരൊക്കെ, യജമാനൻ ഇപ്പോഴില്ലല്ലോ, ഇന്നത്തെ പോലെ ഫോണോ അതുപോലെ തന്നെ ക്യാമറകളോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലമാണല്ലോ. അങ്ങനെയുള്ള സന്ദർഭത്തിൽ ആരും കാണുകയില്ല എന്ന് മനസ്സിലാക്കി യജമാനൻ്റെ വേലക്കാർക്ക് കൊടുക്കേണ്ട ശമ്പളം കൊടുക്കാതെയും അവർക്ക് കൊടുക്കേണ്ട റേഷൻ കൊടുക്കാതെയും അതെല്ലാം സ്വന്തമായിട്ട് ഉപയോഗിച്ച് തിന്നുകുടിച്ച് ആനന്ദിച്ച് പണം ചോദിച്ചോ ഭക്ഷണം ചോദിച്ചോ ഒക്കെ വരുന്നവരെ കഠിനമായിട്ട് ഉപദ്രവിച്ചുമൊക്കെ ഈ യജമാനൻ്റെ ദാസൻ യജമാനൻ്റെ ദാസന്മാരുടെ യജമാനനായിട്ടിങ്ങനെ അഹങ്കരിച്ച് കഴിയുമ്പോൾ അവൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് യജമാനൻ വരികയും പരിശോധിക്കുകയും തൻ്റെ ദാസന്മാരുടെ പരാതികളെല്ലാം കേട്ടതിന് ശേഷം ഇത് ശരിയാണോ എന്ന് മനസ്സിലാക്കി അങ്ങനെ ശിക്ഷിക്കുന്ന യജമാനന്മാരും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് കേട്ട ജനങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, അതിൻ്റെ ആത്മീയ അർത്ഥവും അവർക്ക് മനസ്സിലായി. പ്രത്യേകിച്ച് ജൂതന്മാരോട് പറയുന്ന ഒരു ഉപമയാണിത്, തൻ്റെ ശിഷ്യന്മാരോട് പറയുന്ന ഒരു ഉപമയാണ്, ഇതെല്ലാവരോടും പറയുന്ന ഒരു ഉപമയാണ്. ഈ ഉപമയിലെ ഓരോ കഥാപാത്രങ്ങളും ഞാനും നിങ്ങളുമാകാം. ഇതിലെ യജമാനൻ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവമാണ്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവത്തിന്, മനുഷ്യൻ്റെ സൃഷ്ടിതാവായ ദൈവത്തിന് സകല മനുഷ്യരും തൻ്റെ ദാസന്മാരാണ്, തൻ്റെ മക്കളാണ്. അവർക്കൊക്കെ തക്ക സമയത്ത് ഭക്ഷണം കൊടുക്കേണ്ടതിനും അവരുടെ നീതികൾ നടപ്പാക്കേണ്ടതിനും അവരെ കൊണ്ട് ന്യായമായി ജോലി ചെയ്യിക്കേണ്ടതിനുമൊക്കെ ഈ യജമാനൻ, പ്രപഞ്ചത്തിൻ്റെ നാഥൻ ചിലരെയൊക്കെ നിയമിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ തലങ്ങളിലാണെങ്കിൽ പ്രസിഡൻറ്റ് കാണും, ഗവർണർമാർ കാണും.
പ്രധാനമന്ത്രിമാർ കാണും, മുഖ്യമന്ത്രിമാർ കാണും, മന്ത്രിമാർ കാണും, പഞ്ചായത്ത് പ്രസിഡന്റന്മാർ കാണും. അങ്ങനെ ഭരണതലത്തിലാണെങ്കിൽ ജനത്തെ സേവിക്കേണ്ടതിന്, അവർക്ക് ന്യായം കിട്ടേണ്ടതിന്, അവരുടെ ന്യായമായ കാര്യങ്ങളൊക്കെ നടക്കേണ്ടതിന് വേണ്ടി ദൈവത്താൽ നിയമിക്കപ്പെട്ട അധികാരങ്ങളാണ് ഇവരൊക്കെ. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് തിരുവചനം നമ്മളോട് പറയുന്നുണ്ട്. നമ്മുടെ പ്രസിഡൻറ്റിന് വേണ്ടി, പ്രധാനമന്ത്രിക്ക് വേണ്ടി, മുഖ്യമന്ത്രിമാർക്ക് വേണ്ടി, ഭരണാധികാരികൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. അവരാരോഗ്യത്തോടെ ജീവിച്ചാൽ, അവർ സൽസ്വഭാവികളായി ജനങ്ങളുടെ പ്രജകളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് രാജ്യത്തിന് മുഴുവൻ അനുഗ്രഹമായി തീരും. എന്നാൽ അവരിൽ ചിലർ ഹിറ്റ്ലറിനെ പോലെ കിരാതന്മാരായി തീർന്നു കഴിഞ്ഞാൽ പ്രജകളൊക്കെ അനുഭവിക്കുന്ന വേദനകളും അത് മുഖാന്തരം ലോകം അനുഭവിക്കേണ്ട വേദനകളുമൊക്കെ ഭയാനകമാണ്. അതുകൊണ്ട് അധികാരസ്ഥാനത്തായിരിക്കുന്നവരൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനമായ കാര്യമുണ്ട്. ദൈവം നിങ്ങളെ പ്രസിഡൻ്റായോ പ്രധാനമന്ത്രിയായോ മുഖ്യമന്ത്രിയായോ മന്ത്രിയായോ എം എൽ എ ആയോ എം പി ആയോ ഒരു പ്രസിഡൻ്റായോ ഒരു ചെയർമാനായിട്ടോ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടോ ഒരു കലക്ടറായിട്ടോ ഒക്കെ നിയമിച്ചിട്ടുണ്ടെങ്കിൽ, അതിന് സാഹചര്യം ദൈവം നിങ്ങൾക്ക് ഒരുക്കി നൽകിയിട്ടുണ്ടെങ്കിൽ ഓർക്കണം, സേവിക്കാൻ വേണ്ടിയുള്ളതാണ്. അവയൊക്കെ ദുർവിനിയോഗം ചെയ്താൽ ഇതൊക്കെ കാണുന്ന ഒരു ദൈവമുണ്ടെന്നും ആ ദൈവം ന്യായം വിധിച്ചാൽ പ്രധാനമന്ത്രിയാണെങ്കിലും പ്രസിഡൻ്റാണെങ്കിലും സുപ്രീം കോടതി ജഡ്ജിയാണെങ്കിലും പോലീസ് ഓഫീസറാണെങ്കിലും മന്ത്രിയാണെങ്കിലും എം എൽ എ ആണെങ്കിലും ചെയർപേഴ്സൺ ആണെങ്കിലും ഇവിടെ എന്നും നിലനിൽക്കുവാൻ കഴിയുകയില്ല എന്ന് ചരിത്രത്തിൻ്റെ താളുകളിലേക്ക് ഒന്ന് നോക്കിയാൽ മാത്രം മതി. ഉന്നത അധികാരങ്ങളിൽ ഇരുന്ന പലരുടെയും അവസ്ഥകളും അവരുടെ അന്ത്യകാലങ്ങളും അവരുടെ ഇപ്പോഴത്തെ അവസ്ഥകളുമൊക്കെ പഠിക്കുകയാണെങ്കിൽ ഇതെനിക്ക് നിങ്ങൾക്കും ബോധ്യമാകും. തങ്ങളെ ആരും അറസ്റ്റ് ചെയ്യാനില്ല, തങ്ങളെ ആരും വിധിക്കാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള എത്രയോ ജഡ്ജിമാർ, എത്രയോ പോലീസ് ഓഫീസേഴ്സ് ജയിലിൽ കിടക്കുന്നുണ്ട്. എത്രയോ പ്രസിഡന്റന്മാർ, എത്രയോ ഉന്നത ഭരണകർത്താക്കൾ, ചക്രവർത്തിമാർ, ന്യായാധിപന്മാർ തടവിൽ കിടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് ഈ അധികാരങ്ങളൊക്കെ ദൈവം നൽകിയതാണ്. ഒരുപക്ഷെ ജനം വോട്ടിട്ട് ജയിപ്പിച്ചത് കൊണ്ടാകാം. പക്ഷേ ഇന്ന് ജീവിക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ നാഥനായ ഈ യജമാനൻ്റെ കാരുണ്യമാണ്, ദയയാണ്. ആ യജമാനൻ ഒന്ന് കരം നീട്ടിയാൽ നെബൂഖദ്നേസറിൻ്റെ അനുഭവം പോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാം എന്ന് മനസ്സിലാക്കി വിനയപ്പെടാനും വിധേയപ്പെടാനും കഴിഞ്ഞാൽ ദൈവം അധികത്തിന് കാര്യവിചാരകനാക്കും. ഇന്നേക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് പേർഷ്യയിൽ സൈറസ് എന്ന് പറയുന്ന ഒരു ഭരണകർത്താവ് വരികയുണ്ടായി. അദ്ദേഹം സത്യദൈവ ആരാധകനൊന്നുമായിരുന്നില്ല. പക്ഷേ ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനാണെന്ന് താനെന്നുള്ള ബോധ്യം തനിക്കുണ്ടായിരുന്നു. എഴുപത് വർഷങ്ങൾക്ക് മുൻപ് നെബുക്കദ്നേസർ എന്ന ഇറാഖിൻ്റെ ഭരണകർത്താവ് ജൂതന്മാരുടെ ദേവാലയം കത്തിക്കുകയും അവരുടെ ദേവാലയം കൊള്ളയടിക്കുകയും അതിലെ അയ്യായിരത്തി നാനൂറ് ഉപകരണങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്തപ്പോൾ ആ നെബുക്കദ്നേസർ ഓർത്തു തന്നെ ആർക്കും തൊടുവാൻ കഴിയുകയില്ല എന്ന്. പിന്നീട് അദ്ദേഹം ഒരു മാനസിക രോഗിയായിട്ട് ഏഴു വർഷം വനത്തിൽ പാർക്കേണ്ട ഒരു ഗതികേട് അദ്ദേഹത്തിനുണ്ടായതായിട്ട് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു, ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണം തന്നെ നശിച്ചുപോയി. പിന്നീട് വന്ന ഈ സൈറസ് ജൂതന് ദേവാലയം കൊടുക്കുവാനും അടിമകളെ സ്വതന്ത്രമാക്കുവാനുമൊക്കെ അദ്ദേഹം നിയോഗിക്കുകയുണ്ടായി. ആ രാജ്യം ഇന്ത്യ മുതൽ എത്യോപ്യ വരെ പടർന്നു പന്തലിച്ചിരുന്നു. ഇരുന്നൂറ്റി എട്ടിലധികം വർഷം ഈ ലോകത്തിൽ നിലനിന്നതായിട്ടും നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹിറ്റ്ലറിൻ്റെ ഭരണം അധികം നാൾ നീണ്ടു നിന്നില്ല. ഇതെല്ലാം ഭരണകർത്താക്കൾക്ക് ഒരു സന്ദേശമായിട്ട് മാറി. കുറേ കൂടെ വിനയപ്പെട്ട് പ്രജകൾക്ക്, ജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ ചെയ്താൽ ദൈവം നിങ്ങളെ അധികത്തിന് കാര്യവിചാരകനാക്കും, ആയുസ്സും ആരോഗ്യവും ഒക്കെ നൽകും എന്നുള്ള സത്യമാണ് ഈ ഉപമ നമ്മെ പഠിപ്പിക്കുന്നത്. മതലോകത്തിൽ പ്രവർത്തിക്കുന്നവരോടും ഈ സന്ദേശം വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. നിങ്ങളൊരു പക്ഷേ ഒരു മത നേതാവായിരിക്കും, ജനങ്ങളെല്ലാം നിങ്ങൾ പറയുന്നത് കേൾക്കുമായിരിക്കും, അതിനുള്ള കഴിവ്, രാഷ്ട്രീയ സ്വാധീനം നിങ്ങൾക്കുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ അധികാരം കയ്യാഫാവിനെ പോലെ, ഹന്നായെപ്പോലെ അനീതിക്ക് വേണ്ടി ഉപയോഗിച്ചാൽ, ആക്രമത്തിന് വേണ്ടി ഉപയോഗിച്ചാൽ, നിങ്ങളുടെ തെറ്റുകളെ, നിങ്ങളുടെ കുറ്റങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിക്കുന്നവരെ ക്രൂശിക്കാനായിട്ട് തന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ കുറേ നാൾ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ കഴിഞ്ഞെന്നിരിക്കും. യെരൂശലേം ദേവാലയം, ഹെരോദാവിനാൽ പണിയപ്പെട്ട ആ ദേവാലയം ഇങ്ങനെ തിളങ്ങി നിന്ന ഒരു കാലഘട്ടത്തിൽ കയ്യാഫാവും ഹന്നായുമൊക്കെ മതാധിപന്മാരായി ഭരിക്കുന്ന കാലം, സന്നിധിയും കമ്മിറ്റി അംഗങ്ങളൊക്കെ അവരെ അനുസരിക്കുന്ന കാലം, റോമൻ ഗവർണറായിരിക്കുന്ന പിലാത്തോസ് അവർക്ക് കൂട്ടുനിന്ന ആ കാലഘട്ടം, നിരായുധനായിരുന്ന യേശുവിനെ ക്രൂശിക്കാനും നിരായുധരായിരുന്ന ക്രൈസ്തവരെ കൊന്നുമുടിക്കുവാനുമൊക്കെ കൽപ്പന കൊടുത്ത ഈ നേതാക്കന്മാർക്ക് അധികം നാൾ തുടരുവാൻ കഴിഞ്ഞില്ല. എ ഡി എഴുപതിൽ അവരുടെ ആലയം തന്നെ തകർന്നു. റോമാക്കാരുടെ വാളിനാൽ അവർ വെട്ടി വീഴ്ത്തപ്പെട്ടു. ഇന്നുവരെ അവർക്കൊരാലയമുണ്ടായിട്ടില്ല എന്നുള്ള ചരിത്രം ജൂതന്മാരുടെ മതപശ്ചാത്തലത്തിൽ നിന്ന് പഠിച്ചിട്ട് ഇന്നത്തെ മതനേതാക്കന്മാർ അവർ സ്നേഹത്തിൻ്റെ സന്ദേശം, സാഹോദര്യത്തിൻ്റെ സന്ദേശം, കരുണയുടെ പ്രവർത്തനങ്ങൾ കാണിക്കേണ്ടവരാണ്. അതിന് പകരമായിട്ട് കൊല്ലാനും തല്ലാനും വെട്ടാനും മുടിക്കാനും മുടക്കാനും ഒക്കെയുള്ള അഹങ്കാരം കാണിച്ചാൽ ഈ സിംഹാസനവും ഈ ചെങ്കോലും ഈ മുടിയുമൊന്നും എപ്പോഴും കാണുകയില്ല എന്ന് ചരിത്രത്തിൻ്റെ താളുകൾ, മതചരിത്രത്തിൻ്റെ താളുകൾ, മതനേതാക്കന്മാരുടെ അനുഭവങ്ങൾ പഠിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് മതനേതാക്കന്മാർ കുറേ കൂടെ വിനയപ്പെടുവാനുള്ള ഒരു സന്ദേശമാണ് കർത്താവായ യേശു ഈ ഉപമയിലൂടെ നൽകുന്നത്. ഈ ഉപമയിലൂടെ പ്രധാനമായിട്ട് ദൈവസഭയിൽ, ക്രൈസ്തവ സമൂഹത്തിൽ ദൈവം ആക്കി വച്ചിരിക്കുന്ന നേതൃത്വ നിരകളുണ്ട്. ജൂതന്മാരുടെ നേതൃത്വ നിരകൾ അനീതിപരമായി ദുഷ്ടദാസന്മാരായി തീർന്നതുകൊണ്ട് അവരെ ദണ്ഡിപ്പിച്ചു. റോമാക്കാരവരെ ദണ്ഡിപ്പിച്ചു. ലോകം മുഴുവൻ ആ ദണ്ഡനം അവരേറ്റെടുത്തു. അപ്പോൾ ഭക്തശിരോമണികളായിട്ട് അഭിനയിച്ചാൽ ജനങ്ങൾ അംഗീകരിക്കും. പക്ഷെ ദൈവം അത് കപടഭക്തിയാണെന്ന് കണ്ടാൽ അവർക്ക് വേണ്ടി നരകത്തിലൊരു പ്രത്യേക സെല്ലുണ്ട്. മതവിശ്വാസികൾക്ക് വേണ്ടി, ഭക്തിയുടെ വേഷം ധരിക്കുന്നവർക്ക് വേണ്ടി, ജീവിതവുമായി പ്രസംഗവുമായി യാതൊരു ബന്ധവുമില്ലാതെ ഭക്തിയുടെ രൂപഭാവങ്ങൾ അഭിനയിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് വേണ്ടി നരകത്തിൽ ഒരു പ്രത്യേക സെല്ല് തന്നെയുണ്ട്. അത് കപടഭക്തിക്കാരുടെ സെല്ലാണ്. മതത്തെ ഉപയോഗിച്ച് അതിൻ്റെ വേഷഭൂഷാദികളിലൂടെ ആത്മീയത നടിച്ച് ജീവിക്കുന്ന കപടഭക്തന്മാരെ ഇടുന്ന ഒരു സെല്ല് നരകത്തിലുണ്ട് എന്ന് പഠിപ്പിക്കുന്നതാണിവിടെ. ഈ ദുഷ്ടദാസനായി തീർന്ന ഈ മനുഷ്യനെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിൽ കപടഭക്തിക്കാരുടെ സെല്ലിൽ തള്ളുന്നു. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകുന്നു എന്ന് നമ്മുടെ കർത്താവ് ഈ ഉപമയിൽ പറഞ്ഞ വാക്കുകൾ കുറിക്കൊള്ളേണ്ടതാണ്. ദൈവസഭയിൽ, ക്രൈസ്തവ സമൂഹത്തിൽ മതനേതൃത്വങ്ങളുണ്ട്, പ്രസിഡന്റന്മാരുണ്ട്, സെക്രട്ടറിമാരുണ്ട്, കൗൺസിൽ അംഗങ്ങളുണ്ട്, പാസ്റ്റർമാരുണ്ട്, സെൻട്രൽ പാസ്റ്റർമാരുണ്ട്.
ഇവരെ കൊണ്ടെല്ലാം ദൈവം ഉദ്ദേശിക്കുന്നത് ജനത്തിന് തക്ക സമയത്ത് ഭക്ഷണം ലഭിക്കുക, അവരുടെ ആത്മീക, മാനസിക, ശാരീരികമായ ന്യായമായ കാര്യങ്ങൾക്ക് കൃത്യസമയത്ത് അവർക്ക് ലഭിക്കത്തക്ക നിലയിൽ പ്രവർത്തിക്കേണ്ടതിന് വേണ്ടി ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരാണ് ഈ പ്രസിഡന്റന്മാരും ഈ സെക്രട്ടറിമാരും ഈ കൗൺസിൽ അംഗങ്ങളും ഈ പാസ്റ്റർമാരും സെൻട്രൽ പാസ്റ്റർമാരുമൊക്കെ. ദൈവത്താൽ നൽകപ്പെട്ട അധികാരമാണ് തൻ്റെ ജനത്തെ, തൻ്റെ ദാസന്മാരെ സേവിക്കേണ്ടതിന് വേണ്ടി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട സ്ഥാനങ്ങളാണ്. ആ സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ട് വിശ്വസ്തമായി പ്രവർത്തിച്ച ധാരാളം ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരുണ്ട്. പ്രസിഡന്റന്മാർ, സെക്രട്ടറിമാർ, കൗൺസിൽ അംഗങ്ങൾ, പാസ്റ്റർമാർ, സെൻട്രൽ പാസ്റ്റർമാർ, വിശ്വസ്തന്മാരായ ദൈവദാസന്മാരെ കർത്താവ് മാനിക്കും. കർത്താവിൻ്റെ വരവിൽ അവരാദരിക്കപ്പെടും. അവർക്ക് കിരീടങ്ങൾ കൊടുത്തും തേജസ് കൊടുത്തും അധികാരം കൊടുത്തും അവരെ ആദരിക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ വേല ചെയ്യുന്നവരെ, വിശ്വസ്തരായ ദൈവദാസന്മാരെ, ലോകത്തിൽ നിങ്ങളെ ആരും ആദരിച്ചില്ലെങ്കിലും ദൈവം നിങ്ങളെ ആദരിക്കാൻ പോകുകയാണ്. അതിനുവേണ്ടി കർത്താവ് വരുവാൻ പോകുകയാണ്. ഓരോരുത്തർക്കും അവരുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രതിഫലം കൊടുപ്പാൻ എൻ്റെ പക്കൽ ഉണ്ട് എന്ന് നമ്മുടെ കർത്താവ് നമ്മളോട് ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ചില പ്രസിഡന്റന്മാർ, ചില സെക്രട്ടറിമാർ, ചില കൗൺസിൽ അംഗങ്ങൾ, ചില സെൻട്രൽ പാസ്റ്റർമാർ, ചില പാസ്റ്റർമാർ, ചില ദാസന്മാർ തങ്ങളുടെ ദൗത്യം മറന്ന് യൂദായെപ്പോലെ ദുഷ്ടദാസന്മാരായി തീർന്നിട്ടുണ്ട്. അവർ അനാഥ കുഞ്ഞുങ്ങളുടെ കഥകൾ പറഞ്ഞ് ആൾക്കാരിൽ നിന്ന് പണം പിരിച്ചിട്ട് സ്വയമായി ഉപയോഗിച്ച് തിന്നു കുടിച്ചു. പാവപ്പെട്ടവർക്ക് വേണ്ടി വീട് വെക്കുന്ന കാര്യം പറഞ്ഞിട്ട് അവർ നല്ല വീടുകളുണ്ടാക്കി. ദൈവദാസന്മാർക്ക് വാഹനം കൊടുക്കുന്ന കാര്യം പറഞ്ഞ് പിരിച്ച് അവർ വാഹനം വാങ്ങി. മാത്രമോ, അവരുടെ ഇംഗിതത്തിന് നിൽക്കാത്തവരെയൊക്കെ അവർ പീഡിപ്പിച്ചു, ചിലരെയൊക്കെ മുടക്കി, ചിലരെയൊക്കെ പുറത്താക്കി, ചിലരെയൊക്കെ വളരെ വിദൂരയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അങ്ങനെ ക്രൂരമായി പ്രവർത്തിച്ചിട്ടുള്ള ദാസന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ലഭിക്കാൻ പോകുന്നത് എന്താണ്? അവർ നേടിയതെല്ലാം അവർക്ക് കോട്ടമായി തീരും. അവർ നനയാത്ത നാഴികയിൽ, നനയ്ക്കാത്ത സമയത്ത്, ചിന്തിക്കാത്ത സമയത്ത് യജമാനൻ വന്ന് അവരുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ച് അവരെ ദണ്ഡിപ്പിക്കും. അത് ലോകചരിത്രത്തിൽ നമുക്കെപ്പോഴും കാണാമെന്നൊരു കാര്യമാണ്, ലോകത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ യജമാനൻ കർത്താവായ യേശുവാണ്. കരുണയുള്ള കർത്താവ് ഇവരെ ദണ്ഡിപ്പിക്കുകയാണ്, ദണ്ഡിപ്പിക്കുവാൻ അനുവദിക്കുകയാണ്. ആ ദണ്ഡനത്തിൻ്റെ ഭയാനകത എത്രയായിരിക്കുമെന്നും എങ്ങനെയായിരിക്കുമെന്നും എത്ര നാൾ നീണ്ടു നിൽക്കുമെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് ദുഷ്ടദാസനാകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മാത്രമല്ല, ഇവനെ കപടഭക്തിക്കാരുടെ സെല്ലിലേക്ക് അയക്കുകയാണ്. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. നരകത്തിൽ കപടഭക്തിക്കാരുടെ ഒരു സെല്ലുണ്ട് എന്ന് പറഞ്ഞാൽ ദൈവഭക്തരായിട്ടോ മതഭക്തരായിട്ടോ വലിയ നല്ല ആൾക്കാരായിട്ടോ ഒക്കെ ജനങ്ങളുടെ മുൻപിൽ അഭിനയിച്ചിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ ഭക്തിയില്ലാതെ കാപട്യമായ ജീവിതം മറ്റു പലതും കൊണ്ട് മറച്ച് ജനങ്ങളെ കളിപ്പിച്ച ജനങ്ങൾക്ക് വേണ്ടി, നേതാക്കന്മാർക്ക് വേണ്ടി ഒരു സെല്ലുണ്ട്. അത് കപടഭക്തിക്കാരുടെ സെല്ലാണ്. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. ഇപ്പോൾ അപ്പോസ്തലനായ പത്രോസിനെക്കുറിച്ചും അപ്പോസ്തലനായിരുന്ന യൂദായെക്കുറിച്ചും ഒന്ന് നിങ്ങൾ ചിന്തിക്കുക. അദ്ദേഹം നിത്യതയിൽ ആരായിരിക്കും? എന്നാൽ യൂദായുടെ അവസ്ഥ എന്തായിരുന്നു? അവൻ്റെ കയ്യിലായിരുന്നു പണക്കിഴി. പക്ഷേ അവൻ ആ പണം ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്നു, അവന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് അവനെ ദുഷ്ടദാസനായി കാണുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തില്ലേ? ഇപ്പോൾ അവൻ എവിടെയുണ്ടായിരിക്കും? യാതനാസ്ഥലത്തായിരിക്കും. അന്ത്യന്യായവിധി നാളിൽ അവൻ എവിടേക്ക് പോകും? നരകത്തിലെ കരച്ചിലും പല്ലുകടിയുമുള്ള സെല്ലിലേക്ക് പോകും. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് ദാസന്മാരുടെ കഥ കർത്താവ് പറഞ്ഞത് ഞാനും നിങ്ങളും പഠിക്കേണ്ടതാണ്. ജൂതന്മാർ ആയ ദൈവത്തിൻ്റെ ദാസന്മാർ അവിശ്വസ്തരായപ്പോൾ കയ്യാഫാവിനും ഹന്നായിക്കുമൊക്കെ സംഭവിച്ചത്. പുതിയ നിയമ ഇസ്രായേല്യരായിരിക്കുന്ന നമുക്ക് ദൈവം ചില ശുശ്രൂഷകളും അധികാരങ്ങളുമെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. അവിടെ ഞാനും നിങ്ങളും അവിശ്വസ്തരായി തീർന്നാൽ എത്ര ഭയാനകമാണെന്നുള്ളത് നാം അറിഞ്ഞിരിക്കണം. ഞാൻ ഈ ഉപമ, യേശു പറഞ്ഞ ഈ ഉപമ ഒന്നുകൂടെ വായിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇത് വായിക്കുമ്പോൾ ഈ കർത്താവിൻ്റെ ഈ സന്ദേശം ഏറ്റെടുക്കേണ്ടവർ ഏറ്റെടുത്ത് മാനസാന്തരപ്പെടാൻ സമയമുണ്ട്. കാരണം കർത്താവ് ഇതുവരെയും വന്നില്ലല്ലോ. നമ്മുടെ കർത്താവ് വരുവാൻ പോകുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി നാല് മുതലുള്ള വചനം. അങ്ങനെ നിങ്ങൾ നനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. എന്നാൽ യജമാനൻ തൻ്റെ വീട്ടുകാർക്ക് തക്ക സമയത്ത് ഭക്ഷണം കൊടുക്കേണ്ടതിന് അവരുടെ മേൽ ആക്കിവെച്ച വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസനാർ?
യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്തു കാണുന്ന ദാസൻ ഭാഗ്യവാൻ. അവൻ പൊത്തിപ്പേറിൻ്റെ ഭവനത്തിലും അവൻ ജയിലിലും ഫറവോൻ്റെ മുൻപിലും വിശ്വസ്തദാസനാകും. കാരണം യജമാനൻ കാണുന്നു എന്നുള്ള ബോധ്യം അവനിൽ എപ്പോഴുമുണ്ട്. വാക്യം നാൽപ്പത്തിയേഴ്, അവൻ അവനെ തനിക്കുള്ള സകലത്തിന്മേലും യജമാനൻ ആക്കി വെക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. വാക്യം നാൽപ്പത്തെട്ട്, എന്നാൽ അവൻ ദുഷ്ടദാസനായി യജമാനൻ വരുവാൻ താമസിക്കുന്നുവെന്ന് ഹൃദയം കൊണ്ട് പറഞ്ഞ് കൂട്ടുദാസന്മാരെ അടിപ്പാനും കുടിയാന്മാരോടുകൂടി തിന്നുകുടിപ്പാനും തുടങ്ങിയാൽ ആ ദാസൻ നിരൂപിക്കാത്ത നാളിലും അറിയാത്ത നാഴികയിലും യജമാനൻ വന്നവനെ ദണ്ഡിപ്പിച്ച് അവനെ കപടഭക്തിക്കാരോടുകൂടെ പങ്ക് കൽപ്പിക്കും. അവിടെ കരച്ചിലും പല്ലുകിടിയും ഉണ്ടാകും. ഇതിലെ യജമാനൻ സർവശക്തനായ ദൈവം. ഇതിലെ നല്ല ദാസനോ ദുഷ്ടദാസനോ വിശ്വസ്തദാസനോ കപടഭക്തനോ, ഇതിൽ ആരെങ്കിലും ഒരാളാണ് ഞാനും നിങ്ങളും. നമുക്ക് ബുദ്ധിയുള്ള ദാസനാകാം, വിശ്വസ്ത ദാസനാകാം. നാം നനയ്ക്കാത്ത നാഴികയിൽ നമ്മുടെ കർത്താവ് വരുന്നത് കൊണ്ട് നമുക്കൊരുങ്ങാം, ഉണരാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ ദാസന്മാർ. ഞങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ അങ്ങ് വരും. അന്ന് ഞങ്ങളെ കപടഭക്തരും അവിശ്വസ്തരും തീനിയും കുടിയരും അങ്ങയുടെ ദാസന്മാരെ ഉപദ്രവിക്കുന്നവരുമായിട്ട് കാണാതെ അവിടെ നിന്നേൽപ്പിച്ച കാര്യങ്ങൾ വിശ്വസ്തതയോടെ ചെയ്യുവാൻ അങ്ങയുടെ ദാസന്മാർക്ക് തക്ക സമയത്ത് ഭക്ഷണങ്ങൾ കൊടുത്ത് അങ്ങേൽപ്പിച്ച കർത്തവ്യങ്ങൾ നിറപടിയായി ചെയ്യുവാനുള്ള ഭാഗ്യം എനിക്ക് നൽകണമേ, എൻ്റെ പ്രേക്ഷകർക്ക് നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള മുപ്പത്തി നാലാമത്തെ പ്രഭാഷണം ശ്രദ്ധിക്കുന്നവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.